പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ മുന്നണിയിലും വലിയ ഒറ്റപ്പെടലാണ് congress ഇപ്പോൾ നേരിടുന്നത്. തൃണമൂൽ congress, സമാജ്വാദി പാർട്ടികൾക്ക് പുറമെ ബീഹാറിലെ പ്രധാന പാർട്ടികളായ RJDയും JDUവും കോൺഗ്രസിനെ അവഗണിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ദൃശ്യമാകുന്നത്. കോൺഗ്രസിൽ ജനങ്ങൾക്ക് മാത്രമല്ല മറ്റു പാർട്ടികൾക്കും വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവിന്റെയും ആവശ്യമില്ല. ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാർ congress നേതൃത്വം തന്നെയാണ്. കഴിഞ്ഞ മധ്യപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയെ അവഗണിച്ചതിനാണ് UPയിൽ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. 80 ലോകസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന UPയിൽ 10-ൽ കൂടുതൽ സീറ്റുകൾ നൽകാൻ കഴിയില്ലെന്ന നിലപാടിലാണ് സമാജ്വാദി പാർട്ടിയുള്ളത്. പശ്ചിമ ബംഗാളിലും സമാന സാഹചര്യമാണുള്ളത്. 42 ലോകസഭാ അംഗങ്ങളുള്ള ബംഗാളിൽ കേവലം 2 സീറ്റുകളാണ് മമതാ ബാനർജി കോൺഗ്രസിന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇതോടെ സഖ്യചർച്ച തന്നെ തെറ്റിപ്പിരിഞ്ഞ അവസ്ഥയിലാണുള്ളത്. 40 സീറ്റുകളുള്ള ബീഹാറിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഇവിടെ കോൺഗ്രസിനെ പരമാവധി ഒതുക്കുക എന്ന നയമാണ് JDUവും RJDയും സ്വീകരിച്ചിരിക്കുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അനുഭവമാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ RJDയെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. RJD സഖ്യത്തിൽ 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് കേവലം 19 സീറ്റുകളിൽ മാത്രമാണ് ജയിക്കാനായിരുന്നത്. എന്നാൽ ഇതേ സഖ്യത്തിൽ 29 സീറ്റിൽ മാത്രം മത്സരിച്ച ഇടതുപക്ഷത്തിന് 16 സീറ്റുകളിലും വലിയ വിജയം നേടാൻ കഴിഞ്ഞിരുന്നു. CPM, cpiml, CPI പാർട്ടികളാണ് ഇടതുപക്ഷ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ചിരുന്നത്. കോൺഗ്രസിന് നൽകിയ സീറ്റുകൾ ഇടതു പാർട്ടികൾക്ക് നൽകിയിരുന്നെങ്കിൽ വലിയ വിജയം സഖ്യത്തിന് നേടാമായിരുന്നു എന്നാണ് RJD നേതൃത്വം വിലയിരുത്തുന്നത്. ഈ വിലയിരുത്തൽ തന്നെയാണ് ലോകസഭാ തിരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസിന് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. ഇടതു പാർട്ടികൾക്കുള്ളതുപോലെ ശക്തമായ സംഘടനാ സംവിധാനം ബീഹാറിൽ നിലവിൽ കോൺഗ്രസിനില്ല. ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിയുള്ള പ്രക്ഷോഭങ്ങളും സംഘടനാ മികവുമാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതിനെ തുണച്ചിരുന്നത്. ചുവപ്പിലെ വിശ്വാസ്യത മുന്നണിയിലെ RJDക്കും നൽകിയ വോട്ടർമാർ പക്ഷേ ആ പരിഗണന കോൺഗ്രസിന് നൽകാൻ തയ്യാറായിട്ടില്ല. സഖ്യത്തിന്റെ ഭാഗമായി മത്സരിക്കാൻ കൂടുതൽ സീറ്റുകൾ സമ്മർദ്ദം ചെലുത്തി വാങ്ങിയ കോൺഗ്രസിന്റെ അഹങ്കാരത്തിനുള്ള തിരിച്ചടി കൂടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാർ ജനത നൽകിയിരുന്നത്. JDU BJP സഖ്യത്തിലുണ്ടായിരുന്ന ആ തിരഞ്ഞെടുപ്പിൽ കഷ്ടിച്ചാണ് NDAക്ക് ഭൂരിപക്ഷം ലഭിച്ചിരുന്നത്. അതായത് NDAയും മഹാസഖ്യവും തമ്മിലുള്ള വോട്ട് വ്യത്യാസം വെറും 0.03% മാത്രമാണ്. 3.14 കോടി പേരാണ് ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ 1,57,01,226 വോട്ടുകൾ NDAക്കും 1,56,88,458 വോട്ടുകൾ മഹാസഖ്യത്തിനുമാണ് ലഭിച്ചിരിക്കുന്നത്. ഇരു സഖ്യവും തമ്മിൽ 12,768 വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണുള്ളത്. അതിനു മുൻപ് നടന്ന തിരഞ്ഞെടുപ്പിൽ RJD JDU Congress സഖ്യം NDA സഖ്യത്തെക്കാൾ കൂടുതൽ നേടിയിരുന്നത് 29.6 വോട്ടുകളാണ്. വോട്ടിംഗ് ശതമാനമാകട്ടെ 7.8 ശതമാനവുമായിരുന്നു.
NDAക്ക് 37.26% വോട്ടുകളാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരിക്കുന്നത്. rjd സഖ്യത്തിന് 37.23% വോട്ടുകളും ലഭിച്ചിട്ടുണ്ട്. 243 സീറ്റുകളുള്ള ബീഹാർ നിയമസഭയിൽ 123 സീറ്റുകളാണ് NDA സഖ്യം നേടിയത്. rjd സഖ്യത്തിന് 110 സീറ്റുകളും ലഭിക്കുകയുണ്ടായി. പിന്നീട് നിതീഷ് കുമാറിന്റെ jdu NDA വിട്ടുവന്നതോടെ rjd jdu സർക്കാർ നിലവിൽ വരികയാണുണ്ടായത്. അതായത് jdu മുന്നണി വിട്ടുപോയതോടെ വലിയ വെല്ലുവിളിയാണ് ബീഹാറിൽ BJP നേരിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ഒപ്പമില്ലെങ്കിലും ഇടതുപക്ഷത്തെ ഒപ്പം നിർത്തിയാൽ മതിയെന്ന വികാരമാണ് rjd നേതൃത്വത്തിനും ഇപ്പോഴുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന നീക്കമാണിത്. rjd jdu സഖ്യത്തിൽ തുടരണമെങ്കിൽ അവർ നൽകുന്ന സീറ്റുകൾ കൊണ്ട് കോൺഗ്രസിന് തൃപ്തിപ്പെടേണ്ടി വരും. അതല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടി വരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് ആത്മഹത്യാപരമായിരിക്കും. അതാകട്ടെ വ്യക്തവുമാണ്.